ഞാൻ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ട ചുള്ളിക്കാട് പറഞ്ഞത് ഭരണഘടനയുടെ ആമുഖത്തെക്കുറിച്ചാണ്. നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിന്റെ സൗന്ദര്യം അതാണ്. ഞങ്ങൾ വിയിലാണ് തുടങ്ങുന്നത്. അതിന്റെ പേറ്റന്റ് പക്ഷെ നമുക്കുള്ളതല്ല. അമേരിക്കൻ ഭരണഘടനയുടെ ആമുഖവും അങ്ങനെ തന്നെയാണ്. We the people of United States of America. പക്ഷെ അമേരിക്കൻ ഭരണഘടനയുടെ ആമുഖം അംഗീകരിക്കുന്ന സന്ദർഭത്തിലെ വി അല്ല ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുമ്പോഴുള്ള വി. രണ്ടും WE ആണ്. രണ്ടിനും ഡിക്ഷണറിയിൽ ഒരർത്ഥമാണ്. എന്നാൽ അമേരിക്കൻ ഭരണഘടന അംഗീകരിക്കുമ്പോൾ ആ വിയിൽ കറുത്ത വംശജരുണ്ടായിരുന്നില്ല, ആ വിയിൽ സ്ത്രീകളുണ്ടായിരുന്നില്ല, ആ വിയിൽ പോൾ ടാക്സ് കൊടുക്കാൻ പറ്റാത്ത ദരിദ്രരുണ്ടായിരുന്നില്ല. വി ഡിക്ഷണറി അർത്ഥം ഒന്ന് എല്ലാം ഒന്നാണെങ്കിലും യഥാർത്ഥത്തിൽ മഹാഭൂരിപക്ഷത്തെയും ഉൾക്കൊള്ളാത്ത വി ആയിരുന്നു അമേരിക്കൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ആദ്യത്തെ വാക്കായിട്ടുള്ള വി. പിന്നെ സോവിയറ്റ് യൂണിയൻ വന്നു. 1920 ആയപ്പോഴാണ് അമേരിക്കയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടുന്നത്. കറുത്ത വംശജർക്ക് വോട്ടവകാശം കിട്ടാൻ പിന്നെ ഭരണഘടന ഭേദഗതി ചെയ്യേണ്ടി വന്നു. എന്നിട്ടും കറുത്ത വംശജർക്ക് വോട്ടവകാശം കിട്ടില്ല. പിന്നെ പോൾ ടാക്സ് അബോളിഷ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഒരു നൂറ്റാണ്ട് കൂടി കഴിഞ്ഞിട്ടാണ് യഥാർത്ഥത്തിൽ വി അമേരിക്കയിലെ എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന വി ആയി വികസിച്ചത്. അത് കാലാന്തരേണ വികസിച്ച ഒരു അർത്ഥമാണ് അമേരിക്കയുടെ വിക്കുണ്ടായത്. പക്ഷെ ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെടുമ്പോൾ തന്നെ വി എല്ലാവരും ഉൾക്കൊണ്ടിരുന്നു. ഭരണഘടനയുടെ ആമുഖം വി ആയിരിക്കണോ, in the name of God ആയിരിക്കണോ തുടങ്ങേണ്ടത് എന്നതിൽ തർക്കവും വോട്ടെടുപ്പും ഉണ്ടായിരുന്നു. 68 പേർ വി അനുകൂലമായി വോട്ട് ചെയ്തു. 41 പേർ in the name of God, ദൈവത്തിന്റെ പേരിൽ വോട്ട് ചെയ്തു. അങ്ങനെ ദൈവത്തെ തോൽപ്പിച്ചിട്ടാണ് വി ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി ഭരണഘടനാ അസംബ്ലി അംഗീകരിച്ചത്. പക്ഷെ അന്ന് ആ വി എല്ലാവരും ഉൾക്കൊണ്ടിരുന്നു. അവരാ വിയിൽ മുസ്ലിം ഉണ്ടായിരുന്നു, ആ വിയിൽ ക്രിസ്ത്യാനികളുണ്ടായിരുന്നു, ആ വിയിൽ ബുദ്ധവംശജരുണ്ടായിരുന്നു, ജൈനവംശജരുണ്ടായിരുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വി ആണ്. അമേരിക്കൻ ഭരണഘടനയുടെ വി കാലാന്തരേണ വികസിച്ചു വന്നുവെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ വി കാലാന്തരേണ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നാം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇതാണ് അദ്ദേഹം പരാമർശിച്ച ആ തുടക്കത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇന്ത്യയുടെ പ്രത്യേകത ഒരു മതവും മറ്റൊരു മതത്തിന് മുകളിലല്ല, ഒരു മതവും മറ്റൊരു മതത്തിന് താഴെയുമല്ല. അതാണ് 5 മുതൽ 11 വരെയുള്ള ഭരണഘടനയുടെ ആർട്ടിക്കിളുകൾ പൗരത്വത്തെ മനോഹരമായി കൈകാര്യം ചെയ്തിട്ടുള്ളത്.
എന്നാൽ അത് ഇടയ്ക്കത് ചുരുങ്ങിയിരുന്നു. നമ്മുടെ വിയും ഇടയ്ക്ക് ഇടയ്ക്ക് ചുരുങ്ങിയിട്ടുണ്ട്. ആദ്യം ഭരണഘടന അംഗീകരിക്കുമ്പോൾ അഞ്ചാമത്തെ ആർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ജനിച്ച കുഞ്ഞിന് പൗരത്വം കിട്ടും. അച്ഛനോ അമ്മയോ ഏത് രാജ്യത്തുള്ളവരാണെങ്കിലും ഇവിടെയാണ് പ്രസവമെങ്കിൽ കുഞ്ഞിന് പൗരത്വം കിട്ടും. നമ്മുടെ നാട്ടിലെ ചിലർ അമേരിക്കയിൽ പോയി പ്രസവം അവിടെ ആക്കി കഴിഞ്ഞാൽ കുഞ്ഞ് അമേരിക്കക്കാരനാകുമല്ലോ എന്ന് കരുതി ഡേറ്റൊക്കെ ക്രമീകരിക്കുന്നത് ചിലപ്പോൾ കാണാറുണ്ടല്ലോ. ഇവിടെയും അതായിരുന്നു, ജസോളിയോ എന്ന സങ്കല്പമായിരുന്നു. രാജീവ് ഗാന്ധി ഒന്ന് ചുരുക്കി, മാതാപിതാക്കളിൽ ഒരാൾ ഇന്ത്യക്കാരനായിരിക്കണം. വാജ്പേയി ഒന്നുകൂടി ചുരുക്കി, മാതാപിതാക്കൾ ആരും തന്നെ അനധികൃത കുടിയേറ്റക്കാരാകരുത്. പക്ഷെ മതം ആധാരമായില്ല, മതം പൗരത്വത്തിന് അടിസ്ഥാനമായില്ല. നിങ്ങൾ 6ഉം 7ഉം ആർട്ടിക്കിളുകളാണെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് മടങ്ങി വരുന്ന ആളുകൾ, അത് 1948 ജൂലൈ 19-ന് മുമ്പും 19-ന് ശേഷം ഭരണഘടന അംഗീകരിക്കുന്നവരെയുള്ള ആളുകൾ, അവർക്ക് പൗരത്വം കൊടുക്കുമ്പോൾ മതം അടിസ്ഥാനമാക്കാമോ? അപ്പൊ വലിയ വാദപ്രതിവാദങ്ങൾ ഭരണഘടനാ അസംബ്ലിയിൽ നടന്നു. അവസാനം ചിലര് പറഞ്ഞു മുസ്ലിമിന് പ്രത്യേക രാജ്യം വന്നു, പാകിസ്ഥാനിൽ നിന്ന് മടങ്ങി വരുന്നവർ മുസ്ലിം ആണെങ്കിൽ പൗരത്വം കൊടുക്കേണ്ടതില്ല. പക്ഷെ ഭരണഘടനാ അസംബ്ലി തീരുമാനിച്ചു, പൗരത്വത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇന്ത്യ ഒരു മതനിരപേക്ഷ രാഷ്ട്രമായതുകൊണ്ട്, അന്നും ആമുഖത്തിൽ മതനിരപേക്ഷത ഇല്ല നിങ്ങൾക്കറിയാം, മതനിരപേക്ഷ രാഷ്ട്രമായതുകൊണ്ട് ഹിന്ദുക്കൾക്കൊരു നിയമം, മുസ്ലിമിന് മറ്റൊരു നിയമം, ക്രിസ്ത്യാനിക്ക് വേറൊരു നിയമം എന്നത് സാധ്യമേയല്ല. അതുകൊണ്ടാണ് പൗരത്വത്തിന് മതം അടിസ്ഥാനമായില്ല. രണ്ട്, ഇന്ത്യൻ ഭരണഘടനയുടെ അതിമനോഹരമായ ആർട്ടിക്കിളുകൾ ഒന്ന് 14 തുല്യതയുടേതാണ്. അത് വായിക്കുകയാണെങ്കിൽ ലോകത്തെ മിക്കവാറും രാജ്യങ്ങളിൽ, പ്രിയപ്പെട്ട ചുള്ളിക്കാട് പറഞ്ഞില്ലേ, മൗലികാവകാശങ്ങൾ പരാമർശിക്കുന്നിടത്തെല്ലാം സിറ്റിസൺ എന്ന് കാണാം, പൗരന്മാർക്കാണ്. ആർട്ടിക്കിൾ 14 സിറ്റിസൺ അല്ല, പേഴ്സൺ ആണ്. ഇന്ത്യയുടെ അതിർത്തിക്കകത്തുള്ള എല്ലാ മനുഷ്യരും നിയമത്തിന്റെ മുൻപിൽ തുല്യർ, തുല്യമായ നിയമപരിരക്ഷ. അതാണ് ആർട്ടിക്കിൾ 14. പൗരന്മാർക്ക് മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും, ഇന്ത്യയുടെ അതിരുകൾക്കകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും നിയമത്തിൽ തുല്യമായ പരിരക്ഷ. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശിൽ നിന്ന് വന്ന ഹിന്ദുവിന് ഒന്ന്, ക്രിസ്ത്യാനിക്ക് മറ്റൊന്ന്, മുസ്ലിമിന് വേറൊന്നെന്നുള്ളത് 14-ന്റെ നേരെ വിരുദ്ധമാണ്. അതുകൊണ്ടാണ് ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞത്. ഭരണഘടനാ വിരുദ്ധം മൗലികാവകാശങ്ങൾക്കെതിരാണെങ്കിൽ ആ നിയമം നിലനിൽക്കില്ല എന്ന് നമ്മുടെ ഭരണഘടന തന്നെ ആധികാരികമായി വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ എപ്പോഴാണോ പൗരത്വത്തിന് മതം അടിസ്ഥാനമാകുന്നത്, അതോടുകൂടി മതനിരപേക്ഷതയിൽ നിന്ന് മതരാഷ്ട്രത്തിലേക്കുള്ള യാത്ര തുടങ്ങും. എപ്പോഴാണോ മതനിരപേക്ഷതയിൽ നിന്ന് മതരാഷ്ട്രത്തിലേക്ക് യാത്ര തുടങ്ങുന്നത്, അതോടുകൂടി ജനാധിപത്യത്തിൽ നിന്ന് ഏകാധിപത്യത്തിലേക്കുള്ള പ്രയാണവും ആരംഭിക്കും. ഇത് പരസ്പര ബന്ധിതമാണ് ഇന്ത്യ പോലൊരു രാജ്യത്ത്. ചിലര് കരുതുന്നത് ഈ പൗരത്വ പ്രശ്നം ഒരു മുസ്ലിം പ്രശ്നമാണല്ലോ, തീർത്തും തെറ്റാണ്. മുസ്ലിം പ്രശ്നം കൂടിയാണ്, മുസ്ലിം പ്രശ്നം മാത്രമല്ല. ഇന്ന് നിങ്ങൾ ഒരു വാതിൽ തുറക്കാൻ സമ്മതിക്കുന്നു, ആ വാതിലിലൂടെ മുസ്ലിമിനെയാണ് പുറന്തള്ളുന്നത് എങ്കിൽ നാളെ ക്രിസ്ത്യാനിയാകാം, മറ്റന്നാൾ ബുദ്ധമതക്കാരെയാകാം, പിന്നെ ജൈനമതക്കാരെയാകാം, പിന്നെ സിഖ് മതക്കാരെയാകാം, പിന്നെ വേണമെങ്കിൽ പാഴ്സികളെയാകാം, പിന്നെ ആരെയുമാകാം. കാരണം എപ്പോഴാണോ മതം പൗരത്വത്തിന് ആധാരമാകുന്നത് അതോടുകൂടി ഏത് മതത്തിൽപ്പെട്ടവരെ പുറന്തള്ളാനും ഈ ആയുധം ഉപയോഗിക്കാം. അപ്പൊ മുസ്ലിം പ്രശ്നമാണ് എന്ന് മാത്രം ചുരുക്കി കാണുന്നവർ തങ്ങളുടെ നേരെ, പാസ്റ്റർ യോമുളർ പറഞ്ഞതുപോലെ തങ്ങളുടെ നേരെ വരുമ്പോൾ മാത്രമായിരിക്കും ഈ വാതിൽ തങ്ങളെ കൂടി പുറന്തള്ളാനുള്ളതാണെന്ന് അറിയാതെ ഞങ്ങളന്ന് സന്തോഷിച്ചല്ലോ എന്ന് കരുതേണ്ടി വരിക. അതുകൊണ്ടാണ് അത്രമാത്രം അപകടകരമായൊരവസ്ഥ വരുന്നത്. ഞാൻ എല്ലാ വശങ്ങളിലേക്ക് പോകുന്നില്ല. രണ്ട്, ഇനി വരാൻ പോകുന്ന നിയമം, അത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. അതോടുകൂടി എല്ലാ ഫെഡറൽ സ്വഭാവങ്ങളും തീരും, ജനാധിപത്യത്തിന്റെ സ്വഭാവം തന്നെ മാറും. അപ്പൊ ഇതെല്ലാം മാറ്റുന്നതിന് വേണ്ടി ഈ സർക്കാർ അധികാരത്തിൽ നിന്ന് മാറേണ്ടതുണ്ട് എന്നത് രാജ്യത്തിന്റെ പൊതുവികാരമാണ്. അതുകൊണ്ടാണ് സാധ്യമാകുന്നിടത്തെല്ലാം BJPക്കെതിരെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലേക്ക് BJP ഇതര പാർട്ടികൾ വരുന്നത്. നമ്മൾ കേരളത്തിൽ ഒരു പുതിയ പ്രശ്നം വരും. ഇവിടെ LDF UDF, ഇതിൽ ആരെയാണ് തെരഞ്ഞെടുക്കേണ്ടത്? ഈ ചോദ്യം കഴിഞ്ഞ ഘട്ടത്തിലും വന്നു, ഈ തവണയും പല രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. നമ്മളിപ്പോ കഴിഞ്ഞ 1-2 ആഴ്ചകൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ BJPക്കെതിരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോരാട്ടത്തിന്റെ ഭൂമിക കേരളമാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യയിലുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. രാഹുൽ ഗാന്ധി എത്ര തവണ കേരളത്തിൽ വന്നുപോയി. ഇപ്പൊ പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ വന്നു. ഇന്നലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, ഒന്നാം ഘട്ടം. മധ്യപ്രദേശ്, പശ്ചിമ UP, Bihar, Maharashtra. അതിൽ ഈ ബീഹാർ, UP, അതോടൊപ്പം തന്നെ മധ്യപ്രദേശ്, ഇവിടെ ഏപ്രിൽ 9-ന് ഒരേ ഒരു തവണ മാത്രമാണ് രാഹുൽ ഗാന്ധി പോയിട്ടുള്ളത്. UP അല്ലേ, അല്ലെ ബീഹാർ അല്ലേ, അല്ലെ മധ്യപ്രദേശ് അല്ലേ BJPക്കെതിരെ കോൺഗ്രസിനെ പോലൊരു പാർട്ടിയുടെ നേതൃത്വം കേന്ദ്രീകരിക്കേണ്ടത്? അതോ BJPക്കെതിരെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണെന്ന് ഉറപ്പിച്ചു പറയാവുന്ന ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ഇവിടെയാണോ കേന്ദ്രീകരിക്കേണ്ടത്? അതിൽ അത്ഭുതമില്ല. നിങ്ങൾ UPയുടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം നോക്കുകയാണെങ്കിൽ 7 ഘട്ടമായിട്ടാണ് UPയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത്. ഒന്നാം ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയെ കണ്ടില്ല, രണ്ടാം ഘട്ടത്തിൽ കണ്ടില്ല, മൂന്നാം ഘട്ടത്തിൽ കണ്ടില്ല, നാലാം ഘട്ടത്തിൽ കണ്ടില്ല. അഞ്ചാമത്തെ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴാണ് ഒരു പൊതുയോഗത്തിൽ ആദ്യമായി രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്നത്. UP ഇന്ത്യയുടെ രാഷ്ട്രീയത്തിന്റെ ഹൃദയഭൂമിയാണ്. 80 പാർലമെന്റ് അംഗങ്ങളുണ്ട്. നരസിംഹറാവുവിന് മുൻപുള്ള ഇന്ത്യയിലെ എല്ലാ പ്രധാനമന്ത്രിമാരെയും സംഭാവന ചെയ്തൊരു സംസ്ഥാനമാണ്. UP എങ്ങോട്ട് തിരിയുന്നു എന്നുള്ളത് ഇന്ത്യ എങ്ങോട്ട് തിരിയുന്നു എന്നതിന്റെ ആദ്യത്തെ സൂചനയാണ്. ആ UPയിൽ കേന്ദ്രീകരിക്കാതെ അഞ്ചാമത്തെ ഘട്ടത്തിൽ മാത്രം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി എത്തി. ഈ ലോകസഭയുടെ ഒന്നാം ഘട്ടത്തിൽ ഒരു ദിവസത്തെ സാന്നിധ്യം മാത്രം. ദക്ഷിണേന്ത്യയാണ് പ്രതിരോധത്തിന്റെ കേന്ദ്രം. ദക്ഷിണേന്ത്യയിൽ 2019 അപവാദം കർണാടകയാണ്. കർണാടകയിൽ 28-ൽ 25 സീറ്റിൽ BJP ജയിച്ചു, ഒരു സീറ്റിൽ സ്വതന്ത്രം ജയിച്ചു. കോൺഗ്രസ് ഒന്നിലൊതുങ്ങി. ഇപ്പോ കോൺഗ്രസ് അവിടെ ഭരിക്കുന്നു. ദക്ഷിണേന്ത്യയിൽ BJPയെ പരാജയപ്പെടുത്താൻ കേന്ദ്രീകരിക്കേണ്ട സംസ്ഥാനമല്ലേ കർണാടക? 26 സീറ്റുള്ള, ഒരു സ്വതന്ത്രം ഉൾപ്പെടെ 26 സീറ്റുള്ള BJPയുടെ സീറ്റ് പരമാവധി കുറയ്ക്കാൻ, ഒരു സീറ്റുള്ള കോൺഗ്രസിന്റെ പരമാവധി വർദ്ധിപ്പിക്കാൻ അദ്ദേഹം സഹോദരിയും അവിടെയല്ലേ കേന്ദ്രീകരിക്കേണ്ടത്? ദക്ഷിണേന്ത്യയിൽ അക്കൗണ്ട് തുറന്ന മറ്റൊരു സംസ്ഥാനം തെലങ്കാന. 17-ൽ 3 സീറ്റ് BJP കോൺഗ്രസിനുള്ളൂ, 4 സീറ്റ് BJPക്കാണ്. BRS നേരത്തെ TRS ആയിരുന്നു, BRS ദുർബലമായി. അവിടെയല്ലേ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി കേന്ദ്രീകരിച്ച്, കോൺഗ്രസ് നേതൃത്വം കേന്ദ്രീകരിച്ച് 3 പരമാവധി വർദ്ധിപ്പിച്ച് BJPയുടെ 4 പരമാവധി കുറയ്ക്കാൻ കേന്ദ്രീകരിക്കേണ്ടത്? അതോ കേരളത്തിലാണോ? അപ്പോൾ എങ്ങനെ നമുക്ക് ഇവർ വിശ്വസിക്കാൻ കഴിയും? ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഒരു അടിസ്ഥാന ചോദ്യം എന്നുള്ളത്. രണ്ട്, മൗലിക പ്രശ്നങ്ങളിൽ നിശബ്ദത പാലിക്കുന്നു. ഇപ്പൊ പൗരത്വ ഭേദഗതി നിയമം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും, ക്യാരക്ടർ എന്തായിരിക്കും എന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അത് സംബന്ധിച്ച് പ്രകടന പത്രിക നിശബ്ദത പാലിക്കുന്നു. പിന്നെ കോൺഗ്രസിന്റെ രൂപാന്തരീകരണങ്ങൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വിശദാംശങ്ങളിലേക്ക് ഇത് പോകുന്നില്ല. ഒറ്റ അനുഭവം, മണിപ്പൂർ. നമ്മളെല്ലാവരും വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായ ഒരു സംസ്ഥാനമാണ്. അവിടെ ഒരു സർക്കാർ കാഴ്ചക്കാരായി നിന്നു. പക്ഷെ എങ്ങനെയാണ് മണിപ്പൂരിൽ കാഴ്ചക്കാരായി നിന്ന് ഈ വംശഹത്യക്ക് പരിസരമൊരുക്കിയ BJP സർക്കാർ അധികാരത്തിലേക്ക് വന്നത്? 2012 മണിപ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പ് 60-ൽ 48 സീറ്റ് കോൺഗ്രസിന്, 12 സീറ്റ് മാത്രം മറ്റുള്ളവർക്ക്. 2017 നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ കോൺഗ്രസിന് 60-ൽ 28 കുറഞ്ഞു, BJPക്ക് 21. ഭൂരിപക്ഷത്തിന് 3 സീറ്റ് മാത്രം കുറവ്. ഹൈക്കമാൻഡ് തിരിഞ്ഞു നോക്കിയില്ല. 28 പേരുള്ള കക്ഷിയെ നജ്മ ഹെപ്തുള്ള വിളിച്ചെങ്കിലും സർക്കാർ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷത്തിലേക്ക് എത്തിയില്ല. 28 പേരുള്ള കോൺഗ്രസിനെ കാഴ്ചക്കാരായി നിർത്തി 21 പേരുള്ള BJP സർക്കാർ രൂപീകരിച്ചു. അതിന് മുഖ്യമന്ത്രിയെയും കോൺഗ്രസ് കൊടുത്തു. 12-17 കാലഘട്ടത്തിലെ മണിപ്പൂർ കോൺഗ്രസ് മന്ത്രിസഭയിലെ രണ്ടാമൻ ബീരൻ സിംഗ് മുഖ്യമന്ത്രിയായി. അതാണ് മണിപ്പൂരിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ BJP സർക്കാർ. ആ സർക്കാരാണ് ഈ വംശഹത്യകൾക്ക് പരിസരം ഒരുക്കി കൊടുത്തത്. കോൺഗ്രസിനപ്പോ എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും? ലോകത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിലെ അത്യപൂർവ പ്രതിഭാസം നടന്ന മറ്റൊരു ചെറിയ സംസ്ഥാനമുണ്ട്, അരുണാചൽ പ്രദേശ്.
അരുണാചൽ പ്രദേശിലും 60 അംഗ നിയമസഭയാണ്. 42 പേരെ കോൺഗ്രസുകാരെ വിജയിപ്പിച്ചു ജനങ്ങൾ. BJP അടുപ്പിച്ചില്ല. 42 കോൺഗ്രസ് അംഗങ്ങൾ, 3 പേര് വെച്ച് പ്രാദേശിക പാർട്ടി, 2 പ്രാദേശിക പാർട്ടികൾ, ഒരാൾ തൃണമൂൽ, ഒരാൾ LJP, ഒരാൾ സ്വതന്ത്രൻ. 60 അംഗ നിയമസഭ. ഹേമ ബെണ്ടു മുഖ്യമന്ത്രിയായി, കോൺഗ്രസിന്റെ മേധാവ്, മന്ത്രിസഭ രൂപീകരിച്ചു. കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ഹേമ ബെണ്ടു രാജിവെച്ചു. 42-ൽ 41 MLA-മാർ ഉൾപ്പെടെ ഒരു പ്രാദേശിക പാർട്ടി പോയി. വീണ്ടും ഹേമ ബെണ്ടു മുഖ്യമന്ത്രിയായി, മന്ത്രിസഭ രൂപീകരിച്ചു. കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും വീണ്ടും രാജിവെച്ചു. ഹേമബന്ധുവും 41 പേരും BJPയിലേക്ക് പോയി. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ 60-ൽ 42 കോൺഗ്രസ് MLA-മാരെ ജയിപ്പിച്ച സംസ്ഥാനം, കോൺഗ്രസ് മന്ത്രിസഭയെ അധികാരത്തിലേറ്റിയ സംസ്ഥാനം കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും അതേ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അതേ കോൺഗ്രസ് MLA-മാർ ഒന്നൊഴികെയുള്ളവർ ചേരുന്ന BJP മന്ത്രിസഭയിലേക്ക് എത്തി. ഇത് ലോക ചരിത്രത്തിൽ ഒരിടത്തും നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത കോൺഗ്രസ് എന്ന പാർട്ടിക്ക് മാത്രം അവകാശപ്പെടാവുന്ന ഒരു അത്യപൂർവ സ്വഭാവമാണ്. വേറെ എങ്ങും കാണാൻ കഴിയില്ല നിങ്ങൾക്ക്. ഇതാണ് കോൺഗ്രസ്. അതുകൊണ്ടാണ് ആസാം മുഖ്യമന്ത്രി പറഞ്ഞത്, കോൺഗ്രസ് MLA-മാർ, MP-മാർ BJPക്കുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്. അദ്ദേഹം പിൻവലിച്ച് അവരെടുത്ത ഡെപ്പോസിറ്റാണ്. ശാരദാ സ്കാം വന്നപ്പോ നേരെ ഇപ്പോഴത്തെ ആസാം മുഖ്യമന്ത്രി അന്ന് കോൺഗ്രസിലായിരുന്നു, പിന്നെ BJPയിൽ വന്നു, ഇപ്പോ BJP നേതാവാണ്. ചിലപ്പോ അവർ രണ്ടുപേരെ ഭരിക്കും, ചിലപ്പോ ഹിമാചലിലെ പോലെ 6 പേരെ ഭരിക്കും, ചിലപ്പോ അരുണാചലിലെ പോലെ മൊത്തം ഫിക്സഡ് ഡെപ്പോസിറ്റ് എടുത്തുകൊണ്ട് പോകും. ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥയും ഉള്ളത്. എന്നാൽ ഇടതുപക്ഷം BJPക്കെതിരെയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്. അതിൽ കേരളത്തിൽ എന്ത് സംഭവിക്കും, വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിക്കും എന്ന് ഇടതുപക്ഷം ഉത്കണ്ഠപ്പെടില്ല. 2004 61 ഇടതുപക്ഷ MP-മാർ, 61 പേരും കോൺഗ്രസിനെ പരാജയപ്പെടുത്തി പാർലമെന്റിലേക്ക് എത്തിയവർ. അവിടെ ചെന്നപ്പോൾ ഒറ്റ ചോദ്യമേ ഉള്ളൂ, BJP തുടരണോ, BJPക്കെതിരെയുള്ള മറ്റൊരു സർക്കാർ വരണോ? ഒരു മിനിറ്റ് എടുത്തില്ല. കേരളത്തിൽ എങ്ങനെ വിസ്തീകരിക്കും? എല്ലാവരും 18 പേരും കോൺഗ്രസിനെ തോൽപ്പിച്ച് വന്നവർ തിരിച്ചങ്ങോട്ട് എങ്ങനെ ചെല്ലും? ഒരു ഉത്കണ്ഠയുണ്ടായില്ല. ഇന്ത്യ എന്ന ആശയം, ജനാധിപത്യം, മതനിരപേക്ഷത, ഭരണഘടന തുടരണം. അതുകൊണ്ട് ആരെയാണോ തോൽപ്പിച്ചത് അവർ നയിക്കുന്ന സർക്കാരിനെ തന്നെ അധികാരത്തിന്റെ ഒരു അപ്പക്കഷ്ണത്തിന് വേണ്ടി പോലും ആവശ്യപ്പെടാതെ പിന്തുണച്ച നിലപാടിന്റെ നിശ്ചയദാർഢ്യമുണ്ടല്ലോ, അതിന്റെ പേരാണ് ഇടതുപക്ഷം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇടതുപക്ഷം ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ് BJPക്കെതിരെ. ഇനിയിപ്പോ പഴയ പോലെ കോൺഗ്രസ് നയിക്കാൻ കഴിയില്ല. കോൺഗ്രസ് പല പാർട്ടികളൊന്നും മാത്രമാണ്. ഇപ്പൊ കേരളത്തിൽ ചിലർ പറയും, എന്നാലും കോൺഗ്രസ് അല്ലേ വലിയ പാർട്ടി. ഇടതുപക്ഷം ഇന്നൊരു സംസ്ഥാനത്ത് ഭരിക്കുന്നു, കോൺഗ്രസ് ഡിഫാക്റ്റോ 2 സംസ്ഥാനത്ത് ഭരിക്കുന്നു, 3 ടെക്നിക്കലി 3ആണ്. ഹിമാചൽ ഇപ്പൊ ഭൂരിപക്ഷം ഇല്ല, 2 ഉള്ളൂ.
ഇന്ത്യയുടെ ആദ്യത്തെ 5 സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് അല്ല BJPക്കെതിരെയുള്ള പോരാട്ടത്തെ നയിക്കുന്നത്. UP Congress അല്ല, then Maharashtra 48 Congress അല്ല, then Paschim Bengal 42 Congress ഇടതുപക്ഷം ചേർന്നാണ്, ബീഹാർ കോൺഗ്രസ് പലതിലൊന്ന് മാത്രമാണ്, 39 തമിഴ്നാട് കോൺഗ്രസ് സബ് ജൂനിയർ പാർട്ട്ണറാണ്. അപ്പൊ ആദ്യത്തെ 5 എങ്ങനെയാണ്? ഈ 5-ൽ കോൺഗ്രസ് പലതിലൊന്ന് മാത്രമാണ്. അപ്പൊ പഴയതുപോലെ കോൺഗ്രസിന് നയിക്കാൻ കഴിയില്ല. കോൺഗ്രസ് പലതിലൊന്ന് മാത്രമാണ്. ആ കോൺഗ്രസ് പലതിലൊന്ന് മാത്രമായ ഒരു സർക്കാർ സംവിധാനം BJPക്കെതിരെ വരികയാണെങ്കിൽ അതിനെ പിന്തുണയ്ക്കുന്നതിൽ നിങ്ങൾക്ക് കോൺഗ്രസിനേക്കാളും വിശ്വസിക്കാവുന്നത് ഇടതുപക്ഷത്തെയായിരിക്കും. കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നതിൽ പോലും കോൺഗ്രസ് ജനപ്രതിനിധികളെക്കാളും വിശ്വസിക്കാവുന്നത് ഇടതുപക്ഷത്തെയായിരിക്കും. അതാണ് ഇടതുപക്ഷത്തിന്റെ പ്രത്യേകതയുമുള്ളത്. ഇവിടെ അതിന് പറ്റുന്ന വ്യക്തിത്വം ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നു പ്രൊഫസർ സി രവീന്ദ്രനാഥ്. ഞാൻ വിശദീകരിക്കേണ്ടതില്ല. സി ചേരാനല്ലൂരാണ് അദ്ദേഹത്തിന്റെ സിയുടെ എക്സ്പാൻഷൻ. നമുക്ക് ഇലക്ഷൻ കഴിയുമ്പോൾ സിയുടെ എക്സ്പാൻഷൻ ചാലക്കുടി എന്നാക്കി മാറ്റാൻ കഴിയണം. ആ രൂപത്തിൽ നമ്മുടെ ഭരണഘടന മതനിരപേക്ഷതയൊക്കെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു ശരിയായ പോരാളിയെ തെരഞ്ഞെടുക്കുന്നതിന് സാംസ്കാരികമായ ഔന്നത്യമുള്ള കൊടുങ്ങല്ലൂർ പ്രത്യേകമായ ഒരു നേതൃത്വം വഹിക്കണം എന്ന് കൂടി അഭ്യർത്ഥിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്ത് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.